എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും, നിങ്ങളുടെ ഓരോ ലൈക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഒത്തിരി അധികം ഗുണകരം ചെയ്യുന്ന കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗീതുവും ഗോവിന്ദും കൂടെ ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്താണ് രേഖ അങ്ങോട്ട് വരുന്നത്. രേഖയോട് ഗീത എന്നിട്ട് പറഞ്ഞു, അതെ ഇന്ന് അവർണികേനെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണ്, ഞാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് പോലീസ് സ്റ്റേഷന് വരെ പോണെന്ന് പറയാം. അതുകൊണ്ട് രേഖേച്ചി ഒരു കാര്യം ചെയ്യാവോ, അവർണികേനെ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചെല്ലാവോന്ന് ചോദിക്കാം. അതിനെന്താ ഗീതു കുഴപ്പം, ഞാൻ പോയിക്കൊള്ളാന്ന് പറയാണ്. ഈ സമയം വരുണും രാധികാമ്മയും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദ് എന്നിട്ട് രാധികാമ്മയോട് പറഞ്ഞു, അതെ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ വരെ പോവാന്ന് പറയണം, ഭദ്രനെ കണ്ടെത്തിയിട്ടില്ലല്ലോ, അപ്പൊ ഭദ്രനെ കുറിച്ച് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുക്കണം, അപ്പൊ അതിനു വേണ്ടി പോവാ. ഇനിയിപ്പോ ഭദ്രനെ ആരെ തട്ടിക്കൊണ്ടു പോയാലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും എന്ത് റിസ്ക് എടുത്താലും ശരി, അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് ഗീതവും ഗോതും കൂടെ അങ്ങോട്ട് ഇറങ്ങുക. ഈ സമയം വരുണി എന്ന് രാധികാമ്മയോട് പറഞ്ഞു, അമ്മേ ആകെപ്പാടെ പ്രശ്നമായെന്നാ തോന്നുന്നേ, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ, വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ. അമ്മേ പോലീസ് കേസായിട്ടുണ്ട് പ്രശ്നമാവത്തില്ലേ? പിന്നെ പ്രശ്നമാവത്തില്ലേന്നാ അതിന് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം വല്ലതും ഉണ്ടോ? നമ്മൾ ഒരു കാരണവശാലും പിടിക്കപ്പെടില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. പക്ഷേ എങ്കിലും അമ്മയൊരു കാര്യമുണ്ട്, ആ അനാർക്കലിയുടെ തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊന്നും ഇപ്പൊ അവൾ എന്തായാലും പുറത്ത് വിടാൻ പോകുന്നില്ലടാ. അവൾക്ക് പ്രധാനം പണമാണ്, പണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അതുകൊണ്ട് അവൾ അടങ്ങിയിരുന്നോളും. അതിനുള്ള പണം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ സംഘടിപ്പിക്കണം. അത് മാത്രമല്ല, പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ ഗോവിന്ദ്, എന്ത് റിസ്ക് എടുത്തും ഭദ്രനെ കണ്ടെത്തുന്നു. അങ്ങനെയാണെങ്കിൽ വെമ്പാലമുക്കിലേക്ക് അവര് ഒരു കാരണവശാലും പോവരുത്, അവിടെ ചെന്ന് കാര്യങ്ങളൊന്നും കണ്ടുപിടിക്കില്ലെന്ന് പറയണം. ഇത് ശരിയാന്ന് വരുണും പറയാ. ഈ സമയം രേഖ ഇങ്ങനെ അവരെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് മാറി നിൽക്കുകയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. രേഖ എന്ത് ചെയ്യണം, മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് അലമാരി എടുത്തു, അലമാരി തുറന്നു. അലമാരിക്കകത്തുനിന്ന് ഡ്രസ്സിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നൊരു ഫോൺ ഇങ്ങോട്ട് എടുക്കുവാണ്. ആ ഫോൺ എടുത്ത് ഓണാക്കിയിട്ട് നേരെ ബാത്റൂമിലേക്ക് അങ്ങോട്ട് കയറി പോവാ. ബാത്റൂമിലേക്ക് കയറിപ്പോയിട്ട് നേരെ ഗോവിന്ദന്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ചെയ്തത് മറ്റൊന്നും ആയിരുന്നില്ല, ആദ്യം തന്റെ സൗണ്ട് അങ്ങോട്ട് മാറ്റി. കാരണം സ്ത്രീയുടെ സൗണ്ടാ അത്. അപ്പൊ സ്ത്രീയുടെ സൗണ്ട് മാറ്റിയിട്ട് പുരുഷന്മാരുടെ സൗണ്ടിലേക്ക് മാറ്റുവാണ്. ആദ്യത്തെ സ്റ്റെപ്പ് അതാ ചെയ്തത്. കാരണം അപ്പൊ ഇത്രയും കാലവും ഗോവിന്ദനും ഗീതവും ഇൻഫർമേഷനൊക്കെ കൊടുത്തോണ്ടിരുന്നേ അജ്ഞാതൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പുരുഷനായിരുന്നില്ല, അത് സ്ത്രീയാണ്. അത് മറ്റാരും ആയിരുന്നില്ല, അത് രേഖയായിരുന്നു. രേഖയുടെ മനസ്സിൽ കൂടെ പല കാര്യങ്ങളും പോവാണ്. രേഖ പെട്ടെന്ന് തന്നെ ഗോവിന്ദന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയം ഗീതവും ഗോവിന്ദും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഗോവിന്ദ് പറഞ്ഞു, ഇതേ ഇടയ്ക്ക് എനിക്ക് വരാനുള്ള അനോണിമസ് കോളിലെ അതിതാന്ന് പറയണം.
പെട്ടെന്ന് തന്നെ ഗീതു പറഞ്ഞ് എടുക്കാൻ പറയണം. അങ്ങനെ ഗോവിന്ദ് പെട്ടെന്ന് വണ്ടി സൈഡ് ഒതുക്കിയിട്ട് കോൾ എടുക്കുകയാണ്. ഹലോ, എന്താ കാര്യം ചോദിക്കുകയാണ്. അതെ, ഇപ്പൊ ഞാൻ വിളിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിട്ടാ, ഭദ്രന്റെ തിരോധാനത്തെ കുറിച്ചാന്ന് പറയണേ. ഇപ്പൊ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോണെന്നറിയാം, പക്ഷേങ്കില് ഭദ്രനും ആ വെമ്പാലമുക്കിലെ നിങ്ങളെ ആ പഴയ വീടും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് പറയണം. നിങ്ങൾ അവിടെ ചെന്ന് ഭദ്രനെ ആദ്യം അന്വേഷിക്കാൻ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് ഹലോ, നിങ്ങൾ ആരാ ആരാന്ന് ചോദിക്കുക. അതിനിപ്പുറം തന്നെ കോള് കട്ടായിട്ടുണ്ടായിരുന്നു. ഗീത ചോദിച്ചാ എന്താ ആരാ എന്താ സംഭവം എന്ന് ചോദിക്കണം. അതെ, ആ ഇടയ്ക്ക് വിളിക്കാറില്ല അജ്ഞാതൻ, അയാളെ വിളിച്ച് നമ്മളാ വെമ്പാലമുക്കിലേക്ക് വീട്ടിലേക്ക് ചെല്ലാൻ, അവിടെ ചിലപ്പോ നിന്റെ അച്ഛനുണ്ടാവുന്ന് അങ്ങനെ പറയണേ. അവിടെയോ? അതെ, അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞേന്ന് പറയാണ്. ഈ സമയം ഫോണൊക്കെ പിടിച്ചിങ്ങനെ അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് രേഖ. രേഖയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം ഗീതുവിനെയും ഗോവിന്ദനെ രക്ഷിച്ചോണ്ടിരുന്ന താനാന്നുള്ള കാര്യം അവർക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. പിന്നീട് ഓരോ കാര്യങ്ങളും ഓരോ സംഭവങ്ങളും മനസ്സിൽ കൂടെ കടന്നു പോവാം. ആദ്യം താൻ അവരെ വിളിച്ച് അജ്ഞാത സന്ദേശം കൊടുത്തേ ഓരോ സമയം ഇങ്ങനെ വിളിക്കണ സമയത്ത് സൗണ്ട് മാറ്റും, പുരുഷന്മാരുടെ സൗണ്ടിലേക്ക് മാറ്റും, എന്നിട്ടാണ് വിളിച്ച് സംസാരിക്കുന്നത്. അപ്പൊ ആ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും രേഖയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. കാരണം എന്തേലും അപകടം പറ്റാൻ പോവാന്ന്, ഇനിയിപ്പം വരുണും രാധികാമ്മയും തമ്മിൽ സംസാരം അങ്ങനെ എന്തേലും കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഒരു അജ്ഞാതന്റെ ഇതിലായിട്ട് രേഖ വിളിക്കുകയാണ്. അപ്പൊ ഇത്രയും നാളും നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ഒരാൾ തന്നെയായിരുന്നു. അതാരായിരുന്നു അജ്ഞാതം വിളിച്ച് സന്ദേശം കൊടുത്തോണ്ടിരിക്കുന്നത്? നമ്മൾ ഇടയ്ക്കോർത്ത് അജാസ് ആയിരിക്കും ഓർത്തു, പക്ഷെ അജാസ് അല്ല, അത് രേഖയാന്നുള്ള സത്യം. രേഖയുടെ മനസ്സിൽ കൂടെ അങ്ങനെ പല പല ചിന്തകളും വരുവാണ്. ഓരോ തവണയും താൻ അവരെ വിളിച്ച് അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തോണ്ടൊക്കെ ഇരുന്നേ. ഇത്രയും വരെ എത്തിയ കാര്യങ്ങള് ഇതുവരെയായിട്ടും ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. തന്റെ കൂടെ കിടക്കുന്ന എന്തിനാ വരുണേട്ടന് പോലും മനസ്സിലായിട്ടില്ല. ഇനിയും താനത് തുടരും, അവരെ രക്ഷിക്കേണ്ട തന്റെ കടമയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലിങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് രേഖ പിന്നെ ആ ഫോണുമായിട്ട് നേരെ മുറിയിലേക്ക് വരുക. അതുപോലെ തന്നെ ഭദ്രമായിട്ട് ആ ഫോൺ അലമാരിക്കകത്ത് വെക്കുക. ഈ സമയം ഗീതവും ഗോവിന്ദും കൂടെ വെമ്പാലമുക്കിലെ ആ വീട്ടിലേക്ക് ചെല്ലുവാണ്. പക്ഷെ അവിടെ പുറത്തൊന്നും ആരെയും കണ്ടില്ല. അല്ല ഗോവിന്ദേട്ട എവിടെയൊന്നും ആരെയും കാണുന്നില്ലെന്ന് പറയാം. ദാ നമുക്ക് അകത്തേക്ക് കയറി നോക്കാന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ അകത്തേക്ക് കയറി പോണം. ഒന്ന് രണ്ട് മുറികളിലൊക്കെ പരിശോധിച്ചിട്ട് അവിടെ ഒന്നും കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. പിന്നെ വേറൊരു മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുമ്പോഴാണ് ഗീതു പെട്ടെന്ന് ആ കാഴ്ച കാണുന്നത്. നിലത്ത് മൊത്തം ചോരപ്പാടുകൾ. ഇതേ കണ്ണേട്ടാ അങ്ങോട്ട് നോക്കാനും പറഞ്ഞ് ഒറ്റ അലർച്ചയായിരുന്നു. ഗോവിന്ദ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും തറയിലൊക്കെ ബ്ലഡ് ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കുന്ന പോലെ ഇരുത്. പെട്ടെന്ന് ഗോവിന്ദിനും ആകെപ്പാടെ എന്തോ ഒരു ബുദ്ധിമുട്ടായിപ്പോയി. ഗീതു അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഗോവിന്ദ് ആ കയ്യിലേക്ക് പിടിച്ചു. വേണ്ട, ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, അതൊക്കെ തെളിവുകളാ, നമ്മളത് പോയി തൊട്ട് നശിപ്പിക്കാനൊന്നും പാടില്ല എന്ന് പറയണം, നമുക്ക് പോലീസിനെ വിളിക്കാന്ന് പറയണം. പിന്നീട് ഗോവിന്ദ് അങ്ങോട്ട് നോക്കിക്കഴിയുമ്പോഴത്തേനും അവിടെ ഇങ്ങനെ ആ ചോരപ്പാടുകൾ പോയ ഇതുണ്ട്. അപ്പൊ ഗീതും കൂടെ അങ്ങോട്ട് പോയി നോക്കി. അപ്പോഴാണ് ഗീതു ആ കാഴ്ച കാണുന്നത്. ഒരു ഫോൺ ആ തറയെ കിടക്കുന്നു. ഗോവിന്ദേട്ടാ ഇങ്ങ് നോക്ക്, അതെന്റെ അച്ഛന്റെ ഫോണാന്നും പറഞ്ഞിട്ട് ഗോവിന്ദന്റെ കൈയും തട്ടിമാറ്റി ഗീതു ആ ഫോൺ എടുക്കാനായിട്ട് ഒറ്റ ഓട്ടം ഓടുവാണ്. ഗോവിന്ദ് ഓടിപ്പോയി അവളെ വട്ടം കയറി അങ്ങോട്ട് പിടിച്ചു. നീ എന്താ ഗീതു കാണിക്കണേ, ഇതെന്ത് പരിപാടി, അതൊക്കെ തെളിവാ, അതെല്ലാം തൊടലെന്ന് പറയണം, നമുക്ക് പോലീസിനെ വിളിക്കാന്ന് പറയാം. പിന്നീട് ഗോവിന്ദ് ഗീതുവിനെ കൊണ്ട് പുറത്തേക്ക് വരിക. പുറത്തേക്ക് വന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട് ഞാൻ AGN ഗ്രൂപ്പിന്റെ MD Govind മാധവനാന്ന് പറയണം. അത് ഞങ്ങളുടെ വെമ്പാലമുക്കിലെ വീട്ടില് ചില സംഭവ വികാസങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ട് കാണാൻ പാടില്ലാത്ത പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിവിടെ എത്രയും പെട്ടെന്ന് എത്തണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോലീസിന് ഇൻഫർമേഷൻ കൊടുക്കുവാണ്. ആ സമയത്ത് പെരുത്ത മഴ പെയ്യാനായിട്ട് തുടങ്ങി. ഗീതവും ഗോവിന്ദും കൂടെ എന്ത് ചെയ്യണം, മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് അവിടെയൊക്കെ നോക്കാന്ന് കരുതി അങ്ങോട്ട് നോക്കാനായിട്ട് വരുവാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് ആ പറമ്പിന്റെ ഒരു മൂലക്കായിട്ട് ആ ഒരു കാഴ്ച കാണുന്നത്, മണ്ണെടുത്തിട്ടിരിക്കുന്നത്. ഇത് കാഴ്ച കണ്ടതും ഗീതു പറഞ്ഞു, ഗോവിന്ദേട്ടാ അങ്ങോട്ട് നോക്ക്, അവിടെ കണ്ടോ, അവിടെ മണ്ണെടുത്തിട്ടിരിക്കുന്നത്. എന്റെ അച്ഛനെ മിക്കവാറും അവരെന്തേലും ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ്. എന്റെ അച്ഛനാണോ കിടക്കണേന്ന് ചോദിക്കുക. നിങ്ങനൊന്നും പറയരുത് ഗീതു, നിങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ പിടിച്ചോണ്ട് ഗോവിന്ദ് ഇങ്ങോട്ട് വരികയാണ്. പക്ഷെ ഗീതു കരച്ചിൽ നിർത്തുന്നേ ഉണ്ടായിരുന്നില്ല. ഗീതുവിന്റെ മനസ്സിലാണ് വല്ലാത്തൊരു നെഞ്ചിടിപ്പ. തന്റെ അച്ഛനാണോ കിടക്കുന്നേ, തന്റെ അച്ഛനെ കൊന്ന് ആരെങ്കിലും കുഴിച്ചിട്ടാണോ എന്ന് പോലും ഒരു ടെൻഷൻ ഗീതുവിന്റെ മനസ്സിൽ കൂടെ പോവാ. അങ്ങനെ ഗോവിന്ദ് ഗീതുവിനെ പിടിച്ചോണ്ട് അങ്ങോട്ട് വന്ന് മാറി നിൽക്കുക. ഗോവിന്ദനാണ് ഗീതുവിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പോലീസുകാരെത്തി. പോലീസുകാരുടെ സഹായമായിട്ട് രണ്ടുപേരും കൂടെ എത്തി. അങ്ങനെ ഗോവിന്ദ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എന്തോ കുഴിച്ചിട്ടിട്ട് പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്ന് അവിടെ മാന്താനായിട്ട് ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം അറിഞ്ഞറിഞ്ഞ് കേട്ട ഓരോ ആൾക്കാരും വന്നുകൊണ്ടിരിക്കുക. ആ സമയം രാധികാമ്മ വരുന്നു. ആകെപ്പാടെ ടെൻഷനാണ്. രാധികാമ്മ വരുന്നു ഇങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുക. രേഖ ഇത് മറിഞ്ഞെന്ന് കാണുന്നുണ്ടായിരുന്നു. രണ്ടുപേർക്കും നല്ല പണി കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരും നല്ല വെപ്രാളത്തിലാ, തീ പിടിച്ചൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഇതിനകത്ത് പങ്കുണ്ട്, നല്ല രീതിയിൽ പങ്കുണ്ട്. ഈ സമയം വരുണിനോട് രാധികാമ്മ പറയാ, എടാ മോനെ, നമ്മളിപ്പോ അങ്ങോട്ട് ചെന്നില്ലേ പ്രശ്നമാകത്തില്ലേന്ന് ചോദിക്കുക. എന്തിന്? എടാ വെമ്പാലമുക്കിലുള്ള വീട്ടിലേക്ക് ചെല്ലാതിരിക്കാൻ പറ്റില്ല. അവിടെ എന്തോ അപ്രതീക്ഷിത സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നല്ലേ അറിഞ്ഞിരിക്കുന്നേ. നമ്മുടെ സ്ഥലമാണത്. അപ്പൊ അങ്ങനെ നമ്മുടെ സ്ഥലത്തൊരു ഇത് കണ്ടിട്ട് നമ്മള് പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മേലെ സംശയമാകത്തില്ലേന്ന് ചോദിക്കാം. എന്റെ അമ്മേ, ഇപ്പോഴങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലീസ് നായി എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേത്തേക്ക് ചാടി കയറുമെന്ന് പറയാം. പക്ഷെ പോവാതിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് പോയല്ലേ മതിയാവുള്ളൂ. നീ വാ, നമുക്ക് അങ്ങോട്ട് പോയേക്കാന്ന് പറയാണ്. പക്ഷെ വരുണിന് നല്ല ടെൻഷനുണ്ട്. വരുമ്പോൾ അമ്മയെ നമ്മൾ പിടിക്കപ്പെടുവോ? അതൊന്നുമില്ല, നീ വരാൻ പറയാണ്. അങ്ങനെ വരുണിനെയും കൂടെ അങ്ങോട്ട് രാധയ്ക്ക് പോകുമ്പോഴത്തേനും രേഖ പതുക്കെ അവിടെ നിന്ന് മാറി അവിടെ നിന്നിട്ട് പൊട്ടിച്ചിരിക്കുവാണ്. ഇവർക്കിട്ടുള്ള പണി ഇനി വഴിയെ കിട്ടിക്കോളും. ഈ സമയം പോലീസുകാരും ഒക്കെ എത്തി അവിടെ കുഴിമാന്താനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. ഈ സമയം ഗീതു വല്ലാത്ത കരച്ചിലായിരുന്നു. ഗീതുവിനെ സമാധാനിപ്പിക്കാണ്ട് ഗോവിന്ദ് പെടാപ്പാട് വിട്ടോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനിയിപ്പോ കുഴിമാന്തി കഴിയുമ്പോ ഭദ്രനാണോ ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആണോ ആരുടെയും ബോഡിയാണോ കിട്ടുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.